ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവശ്രേഷ്ഠന്മാർക്കു കൂടി പ്രവേശിക്കുവാൻ വിഷമമേറിയ ദുർഗമ നഗരിയെ നോക്കിയ ഹനുമാൻ മേൽക്കുമേൽ നെടുവീർപ്പുകളിട്ട ചിന്ത വീണ്ടും തുടർന്നു. ജനക മഹാരാജഋഷി സുതയായ സീതാദേവിയെ എന്തൊരു ഉപായമെടുത്താലാണ് കണ്ടെത്തുക? രാക്ഷസ ചക്രവർത്തി രാവണൻ തൽക്കാലം അറിയുകയുമരുത്. ആത്മാവിനെ തികച്ചും അറിയുന്ന ശ്രീരാമദേവന്റെ കാര്യം എങ്ങനെയായാൽ സാധിക്കും? ദേവിയെ ഏകാന്തത്തിൽ കാണണം. ഞാൻ മാത്രമേ ഉണ്ടാവൂ. ദേശത്തിനോ കാലത്തിനോ വിരോധം വന്നാൽ ഏകദേശം സിദ്ധിയെത്തിയ കാര്യം കൂടി തകർന്നു പോയേക്കും. ഉഷകാലത്തിൽ ഇരുട്ടു പരക്കുന്നത് പോലെയാകും ദൂതന് വിവേകം ഇല്ലാതായാൽ. കാര്യകാര്യങ്ങളെപ്പറ്റി തീർപ്പു ചെയ്തതുകൂടി ശരിപ്പെടുകയില്ല. അറിവുണ്ടെന്ന് സ്വയം ഭാവിക്കുന്ന ദൂതൻ കാര്യം കെടുക്കുകയാണ് ചെയ്യുക. എങ്ങനെ ചെയ്താലാണ് കാര്യം നശിക്കാതിരിക്കുക? എന്തായാലാണ് വിഡ്ഢിയാകാതിരിക്കുക? അലയാഴി ചാടിക്കടക്കുന്നത് എന്തൊന്നിനാൽ വെറുതെയാകാതെ കഴിയും? നക്തഞ്ചരന്മാർ എന്നെ കണ്ടുകഴിഞ്ഞാൽ രാവണനിധനം ആഗ്രഹിക്കുന്ന മഹാപ്രഭു ശ്രീരാമദേവന്റെ കാര്യം പാഴായിത്തീരും. അരക്കന്മാർ അറിയാതെ നഗരത്തിൽ ഒരിടത്തും നിൽക്കുവാൻ കൂടി പറ്റില്ല. രാക്ഷസരൂപം എടുത്താലോ രക്ഷയുണ്ടെന്ന് തോന്നില്ല. പുതിയതായ ഒരുവനെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. കാറ്റുകൂടി ഇങ്ങോട്ട് വരുന്നത് ഭയത്തോടെയാണ്. അറിയാതെ വീശുക ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാശക്തന്മാരായ അസുരവരന്മാർ അറിയാതെ ഈ ലങ്കയിൽ യാതൊന്നും ഏതൊരാൾക്കും ചെയ്യുവാൻ സാധ്യമല്ല. സ്വയരൂപത്തിൽ ഇവിടെ അധിക സമയം നിന്നാൽ കാര്യം എല്ലാം അവസാനിക്കും. സ്വാമിയുടെ ആഗ്രഹം നിറവേറുകയുമില്ല. അതുകൊണ്ട് എൻ്റെ രൂപത്തിൽ തന്നെ ഏറ്റവും ചെറുതായി രാത്രിയിൽ ലങ്കയിലേക്ക് കടക്കാം. ശ്രീരാമസ്വാമിയുടെ ഉദ്ദേശം നേടുവാൻ മറ്റൊരുപായവും എൻ്റെ ബുദ്ധിയിൽ തോന്നുന്നില്ല. ചെറിയൊരു വാനരൻ്റെ രൂപത്തിൽ എല്ലാ ഗൃഹങ്ങളിലും ഈ ദുർഗമമായ നഗരത്തിൽ നടന്ന് ഞാൻ അന്വേഷിക്കും, ദേവിയെ കണ്ടെത്തും. സൂര്യാസ്തമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഹനുമാൻ അവിടെയിരുന്നു. വൈദേഹി ദർശന തൽപരനായ അനിലസുതൻ്റെ ആഗ്രഹം അനുസരിച്ച് ആദിത്യൻ അലയാഴി പൂകി. നിശാദേവി പതുക്കെ പതുക്കെ വന്നണഞ്ഞു. ആശ്ചര്യജനകമായ വിധം ഹനുമാൻ രൂപമൊന്നു മാറി. ഒരു പൂച്ചയുടെ വലിപ്പം മാത്രം. രാജപാതകൾ കൊണ്ട് വിഭജിച്ച മനോഹര നഗരിയിലേക്ക് ശ്രീരാമദൂതൻ പ്രവേശിക്കുവാൻ നിശ്ചയിച്ചു. 7ഉം 8ഉം നിലകളുള്ള പ്രസാദനിരകൾ.
തൂവെള്ളി പൊൻതൂണുകളും കനകജാലങ്ങളും കൊണ്ട് അലങ്കൃതങ്ങളായി ഗന്ധർവ നഗരം പോലെ മിന്നിത്തിളങ്ങുന്നു ആ മഹാപുരിയിലെ രാക്ഷസ മന്ദിരങ്ങളുടെ നിലങ്ങൾ. പളുങ്കും തങ്കവും ഭംഗിയിൽ പതിച്ച് മോടികൂട്ടിയിരിക്കുന്നു. ചില സ്ഥലങ്ങൾ വൈഡൂര്യം, മുത്ത് മുതലായ അമൂല്യ രത്നശോഭയാർന്നവയാണ്. അരക്കരുടെ ആലയങ്ങളെല്ലാം പൊൻതോരണങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇങ്ങനെ അചിന്ത്യവും അത്ഭുതകരവുമാർന്ന ലങ്കാരാജ്യം അമോഘ വസ്തുക്കൾ കൊണ്ട് മോഹനമാക്കി തീർത്തത് മാരുതി കണ്ടു. ജാനകീ ദർശനത്തിൽ കൊതിയാർന്ന കപീന്ദ്രന് സന്തോഷവും സന്താപവും ഒപ്പം ഉണ്ടായി. രാക്ഷസേശ്വരനായ രാവണന്റെ ഭുജബല പരിരക്ഷിതമായ ലങ്ക ഉന്നതങ്ങളായ ധവള വിമാനജാലങ്ങൾ ഒത്തതാണ്. കനകജനൽ കമാനമാർന്നതുമാണ്. അത്യുഗ്രബലവാന്മാരായ അസുരശ്രേഷ്ഠന്മാർ ചുറ്റും നിന്ന് കാക്കുന്നതുമാണ്. പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്ന താരാനിരകളുടെ മധ്യത്തിൽ ഉദിച്ച് പൗലസ്ത്യന് സഹായമേകത്തക്ക വിധം ആയിരമായിരം തൂവൺ കിരണങ്ങളെ വാരി വിതറിത്തുടങ്ങി. പരിപാവന ശംഖിൻ ശോഭയാർന്ന പാലിൻ്റെ നറുവെണ്മയുള്ള പൂന്തിങ്ങളെ നിർമ്മല സരോവരത്തിൽ വികസ്വര സരോജമധ്യത്തിൽ നീന്തിക്കളിക്കുന്ന ഉത്തമ രാജഹംസമെന്ന പോലെ അഞ്ജനാതനയനായ ശ്രീ ഹനുമാൻ കണ്ടു. ആകാശത്തിൻ്റെ ഒരു കോണിൽ നിന്ന് ചാഞ്ഞിറങ്ങിയ കാർമേഘം പോലെ കാണുന്ന ഉന്നത ശൃംഗത്തിൽ ഇരുന്നു കൊണ്ട് അനിലാത്മജൻ ഇങ്ങനെ ആലോചിച്ച് തീർച്ചപ്പെടുത്തി. സത്വഗുണസമ്പന്നനായ ആ വിഘ്നൻ നിശയുടെ ആരംഭത്തിൽ ലങ്കയിലേക്ക്, രാവണപരിപാലിത രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. ആർത്തിരമ്പുന്ന അലയാഴി ചുറ്റും നിന്ന് രക്ഷിക്കുന്ന ആ നഗരി ശരത്കാല വെൺമേഘസുന്ദരങ്ങളായ ആലയങ്ങളാൽ പരിലസിക്കുന്നു. മനോഹര ആരാമങ്ങളും ജലാശയങ്ങളും നിറഞ്ഞതും ദശാനന ഭുജബല തണലിൽ വിശ്രമിക്കുന്നതുമായ മഹാപുരിയിലേക്ക് സത്വസമ്പന്നനായ കപിവ്യാഘ്രൻ നിർഭയം കടന്നു. മദിച്ചു പുളയ്ക്കുന്ന സൈന്യകോലാഹലത്താൽ മുഖരിതമായി അളകാപുരിക്കു തുല്യം ചാരുതോരണനിരകളാലും ധവളവർണ്ണ കമാനങ്ങളാലും പരിലസിക്കുന്നതും അത്യുഗ്രനാഗങ്ങൾ കാത്തുരക്ഷിക്കുന്ന ഭോഗവതീപുരി പോലെ ദുർഗമമായതും ജ്യോതിർഗണങ്ങളും മിന്നൽ ചാർത്തണിഞ്ഞ മേഘങ്ങളും നിറഞ്ഞ് സുഗന്ധമാരുതൻ അടിക്കുന്ന അമരാവതി പോലെ അതുല്യ ശോഭയാർന്നതുമായ ലങ്കയുടെ അത്യുന്നതമായ പൊന്മതിലിനു സമീപം ഹനുമാൻ സന്തുഷ്ടചിത്തനായി അല്പസമയം നിന്നു. കിങ്ങിണികളും കുടമണികളും അണിഞ്ഞ പതാകകൾ സുസ്വരമോടെ ശ്രീരാമദൂതന് സ്വാഗതമോദി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.